ഹായ് ഹലോ, നമുക്കിന്നൊരു ദിൽഖുഷ് ഉണ്ടാക്കി നോക്കിയാലോ. ഇപ്പം ഞാനിവിടെ 1 കിലോ മൈദയും അതിനകത്തേക്ക് 1 സ്പൂൺ പഞ്ചസാര, 1 സ്പൂൺ ഈസ്റ്റ്, ഒരു 1/4 സ്പൂണ് ഉപ്പ്. ഉപ്പിന്റെ പാകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, അതുപോലെ ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ഈ ഉപ്പും പഞ്ചസാരയും ഒക്കെ ഞാൻ ഈ നടുക്കാണ് ഇട്ടേക്കുന്നത്. അതെല്ലാം കൂടെ നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. ആദ്യം അത് തന്നെ ഒന്ന് വെള്ളം ഒഴിച്ച് എടുക്കണം. നല്ലോണം ലയിപ്പിച്ചെടുക്കണം. ഉപ്പും പഞ്ചസാരയൊക്കെ ഏകദേശം നല്ലോണം അലുത്ത് വന്നിട്ടുണ്ട്. ഇനിയുള്ളത് ഈ കുഴച്ച് വെച്ച് കഴിയുമ്പോൾ അലുത്തോളും. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. 1 കിലോ മൈദയ്ക്ക് ഞാനിവിടെ എടുക്കുന്നത് ഏകദേശം ഒരു അര ലിറ്റർ വെള്ളമാണ് കേട്ടോ. ഇത് നല്ലപോലെ കുഴച്ച് കുഴച്ചെടുക്കാം കേട്ടോ. ഈ ഒരു പരുവം വരെ വേണം നമ്മൾ കുഴച്ചെടുക്കാൻ. കണ്ടോ, അത്യാവശ്യം ലൂസാണ് എന്നാൽ ടൈറ്റുമാണ്. ഇനി ഇതിനകത്തേക്ക് ഒരു ശകലം എണ്ണ തടവി നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന ഏത് ഓയിലാണേലും കുഴപ്പമില്ല കേട്ടോ. ഒരു ശകലം ഓയിൽ ഞാൻ തടവി റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന്റെ അടിഭാഗത്തേക്ക് നമുക്ക് ഇച്ചിരി മൈദ തൂളി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ അതിങ്ങനെ ഷേപ്പാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ.
നല്ല ലൂസാണ്, എന്നാൽ ഒഴുകി പോകുന്നില്ല, അത്യാവശ്യം ടൈറ്റും ഉണ്ട്. ഇനി ഒരു 10 മിനിറ്റ് വരെ അത് അവിടെ ഇരിക്കട്ടെ കേട്ടോ. ആവശ്യത്തിന് തേങ്ങ ചികിക്കൊണ്ട് വന്നിട്ടുണ്ട്. നല്ല നൈസായിട്ടാണ് ചികിയേക്കണേ കേട്ടോ. ഇനി അതിനകത്തേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് ഒരു ശകലം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ വേണമെങ്കിൽ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനകത്തേക്ക് ഇനി കുറച്ച് എള്ള് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്ത എള്ളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പോൾ നല്ലപോലെ പൊന്തിയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം, പരത്തിയെടുക്കാം. കുറച്ച് മൈദ തൂളി കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ടോപ്പ് എടുത്ത് അതിന് മേലേക്ക് വെക്കാം. ഇനി നമുക്കൊന്ന് മുട്ട ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിന് മുകളിലേക്ക് കുറച്ച് എള്ള് തൂളി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ തൂളി കൊടുക്കാം കേട്ടോ. ഇത് ഇനി പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലേക്ക് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ നമ്മുടെ ദിൽഖുഷ് ഇവിടെ റെഡിയായി. മുറിച്ച് കാണിക്കാം. ഇവിടെ ഒരെണ്ണത്തിന് ഇതിന് 40-50 രൂപയൊക്കെയാണ് കേട്ടോ. നല്ലോണം ഫില്ലിങ്ങൊക്കെ നിറഞ്ഞ് നല്ല ടേസ്റ്റുള്ള ദിൽഖുഷാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണേ.